ഇന്ന് നാം ആണ്ടുവട്ടത്തിലെ നാലാം ഞായറിൽ പ്രവേശിക്കുമ്പോൾ യേശുവിന്റെ സമർപ്പണ തിരുനാൾ കൂടി ആഘോഷിക്കുവാൻ തിരുസഭ മാതാവ് ഇന്ന് നമ്മോട് ആവശ്യപ്പെടുന്നു. യേശു ദേവാലയത്തിൽ സമർപ്പിക്കപ്പെടുന്നു. ദൈവപുത്രനായിരുന്നിട്ടും നിയമങ്ങൾ പാലിക്കുകയും നിയമത്തിന്റെ ചുവട് പിടിച്ചുകൊണ്ട് നിയമങ്ങൾ മനുഷ്യനു വേണ്ടി നൽകപ്പെട്ട അനുഗ്രഹങ്ങളാണെന്ന് പഠിപ്പിക്കുവാൻ തക്കവിധം നിയമത്തെ ബഹുമാനിക്കുകയും അത് പാലിക്കുകയും ചെയ്യുന്ന ദൈവപുത്രനെ നാം ക്രിസ്തുവിൽ കണ്ടുമുട്ടുന്നു. നാം ഓരോരുത്തരും നമ്മുടെ ചെറുപ്രായങ്ങളിൽ ദേവാലയത്തിൽ നമ്മുടെ മാതാപിതാക്കളിനാൽ കൊണ്ടുവരപ്പെടുകയും ദൈവത്തിന് സമർപ്പിക്കപ്പെട്ട കുഞ്ഞുങ്ങളായി വളരുകയും ചെയ്തവരാണ്. നാം ദൈവത്തിനും ദൈവത്തിന്റെ ശുശ്രൂഷയ്ക്കും വേണ്ടി വിളിക്കപ്പെട്ടവരാണ്, അയക്കപ്പെട്ടവരാണ് എന്നുള്ള ബോധ്യം നമുക്ക് ഉണ്ടാകുമ്പോൾ നമ്മുടെ സമർപ്പണവും ദ ക്രിസ്തുവിന്റെ ദേവാലയത്തിലെ സമർപ്പണവും നമുക്ക് ഒരുമിച്ച് ചിന്തിക്കുവാൻ സാധിക്കും. നാം ഏവരും മാമോദിസ സ്വീകരിച്ചപ്പോൾ ദൈവത്തിന് സമർപ്പിക്കപ്പെട്ടവരായി നാം ഓരോരുത്തരും രൂപാന്തരപ്പെട്ടു. അങ്ങനെ നമ്മുടെ മാതാപിതാക്കൾക്ക് അനുസരണപ്പെട്ടവരായും ദൈവത്തിനും ദൈവത്തിന്റെ തിരുസഭയ്ക്കും ദൈവ നിയമങ്ങൾക്കും കൽപ്പനകൾക്കും ഒക്കെ നാം വിധേയരായി ജീവിക്കണമെന്നും പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്ത പാരമ്പര്യത്തിലൂടെ കടന്നു പോകുന്ന നമ്മളും ദൈവം നമുക്ക് നൽകുന്ന ഏത് ജീവിത രീതിയിലും ഏതവസ്ഥയിലും നിയമങ്ങൾ പാലിക്കുവാനുള്ളതാണ്, അവിടെ നിയമങ്ങളുണ്ട് എന്നുള്ള ബോധ്യത്തോടെ ജീവിക്കാം. നിയമങ്ങൾ നാം പാലിച്ചാൽ നിയമം നമ്മെ കാക്കും എന്നുള്ള ചൊല്ലും മറക്കാതിരിക്കാം. ക്രിസ്തുവിനെ ദേവാലയത്തിൽ സമർപ്പിച്ചപ്പോൾ ഉണ്ടായിരുന്ന വിശുദ്ധ അന്നയും വിശുദ്ധ യോഹന്നാനും ഒക്കെ നമ്മോട് പറയുന്നത്, ക്രിസ്തുവിനെ കൺകുളിർക്കെ കണ്ട് നാം കൃപയോടെ ദൈവത്തിൽ ജീവിക്കുകയും ദൈവത്തിൽ തന്നെ ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്യും എന്നുള്ളതാണ്. ഈ സത്യം മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ സമർപ്പണ തിരുനാളുകൾ, നമ്മുടെ സമർപ്പണ ജീവിതങ്ങൾ ഒന്നുകൂടി നവീകരിക്കുവാനും വിധേയത്തോടെ ജീവിക്കുവാനും നമുക്ക് ആകട്ടെ. അതിനുള്ള കൃപ തിരുസഭയിലെ ഓരോ മക്കൾക്കും ദൈവം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കാം. പ്രത്യേകിച്ച് ഇന്ന ദിവസം വിശുദ്ധരായി കടന്നുപോയ മനുഷ്യരെ ഓർക്കുകയും നമുക്ക് ജീവനും ജീവിതവും നൽകിയ മാതാപിതാക്കളെ സ്മരിക്കുകയും അവർ നമ്മെ സമർപ്പിച്ചതൊക്കെ ഓർക്കുകയും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും കൂടി ചെയ്യാം. എല്ലാ സന്യസ്തരെയും പ്രത്യേകം ഓർത്ത് പ്രാർത്ഥിക്കാം. അവരുടെ ത്യാഗപൂർണമായ ജീവിതങ്ങൾക്ക് ദൈവത്തിന്റെ കൈവയ്പ് ഉണ്ടാകണമേ എന്ന് യാചിക്കാം. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ഏവർക്കും ഒരു നല്ല ദിനം ആശംസിക്കുന്നു.